രാമച്ചക്കാറ്റ്. ചിന്നമ്മു എന്ന ചിന്നമ്മ വിറകൊടിക്കുന്ന പണിക്ക് കുന്നു കയറുന്നവളാണ്. വെളുപ്പിന് തിളക്കമുള്ള അരിവാളും ഒരു തൂക്കിൽ ചോറും അതിൽ ലേശം ഉപ്പുകല്ലും ഒരു 4 കാന്താരിമുളകും തലേന്നത്തെ മീൻചാറ്. ലുങ്കിക്കും ബ്ലൗസിനും മീതെ പണിക്കിറങ്ങുമ്പോൾ ഒരു തോറാപ്പ ഷർട്ടിടും. റബ്ബർ തോട്ടത്തിൽ ഉണക്ക വിറകൊടിക്കും. നെടുനീളനൊരു വിറക് കെട്ട്. ഊമ്പ് വാടുവടി വെണ്ടാരമേ എന്ന് കൂടെയുള്ളവർ പറയും. ഇതൊന്നും ചിന്നമ്മ കേൾക്കില്ല. ഷർട്ടഴിച്ച് കെട്ടിന്മേലിട്ട് ചോറുപാത്രം തുറക്കും. വിറക് കെട്ട് തലയിലേറ്റു മുൻപ് പാവാട കെട്ടുന്ന പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ മുറുക്കാൻ പൊതി നിവർത്തും. വെറ്റില പാതി ചവച്ച് അടയ്ക്കാ കഷ്ണം വായിലിടും. നഖത്തിൽ പറ്റിയ ചുണ്ണാമ്പ് പല്ലിലൊന്ന് തേക്കും. ചിമ്മാടിലേക്ക് വിറക് അനുസരണയോടെ കയറിയിരിക്കും. പതുക്കെ കുന്നിറങ്ങും. വിയർപ്പിൽ കുളിച്ച് ഈ പെണ്ണിങ്ങനെ പെടാപ്പാട് പെടുന്നു കണ്ട് ചണ്ടിപ്പാല് മണക്കുന്ന കാറ്റ് രാമച്ച വിശറിയുമായി അവളുടെ കൂടെ കുന്നിറങ്ങി. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു കവിതയാണ്. ഞാൻ എഴുതിയിട്ടുള്ളതിൽ അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളതിൽ വളരെ ശക്തമായ സ്ത്രീ കഥാപാത്രം ഉള്ള ഒരു കവിതയാണ്. ഇതിനകത്ത് ചിന്നമ്മു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ പല പല വേർഷൻസ് എന്റെ നാട്ടിൽ ചുറ്റിലും കാണുമായിരുന്നു. എന്റെ വീട് കുറേ മലകളുള്ള ഒരു അടിവാരത്താണ്. ആ റബ്ബറും തോട്ടങ്ങളിലേക്ക് വെളുപ്പിന് കയറി പോകുന്ന സ്ത്രീകൾ വലിയ കെട്ട് വിറകുകളുമായിട്ട് പണികളുമായിട്ട് ഇങ്ങനെ വരുന്നത് എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതാണ്. യമണ്ടം കെട്ടുകളാണ്. നമുക്ക് ഒരിക്കലും അത്രയും വലിയ കെട്ടാ സ്ത്രീകളെങ്ങനെ എടുത്ത് ഇത്രയും കിലോമീറ്റർ നടക്കുന്നു എന്നറിയില്ല. ഈ ചണ്ടിപ്പാല് എന്ന് പറയുന്ന സാധനം റബ്ബർ പാല് ചിരട്ടയിൽ നിന്ന് താഴെ വീണ് കെട്ടുള്ള ആ സംഭവമാണ്. അത് ഞങ്ങളുടെ നാട്ടിൽ എല്ലാ നാടുകളിലും ഈ വിറക് കത്തിക്കാൻ, അടുപ്പിൽ വിറക് കൂട്ടുമ്പോൾ, തീ കൂട്ടുമ്പോൾ ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ്. അതിന്റെ ഒരു മണം വെളുപ്പിനെങ്ങനെ പരക്കും. ശരിക്കും ആ മണവും ഈ സ്ത്രീകളുടെ വിയർപ്പും വിറകും എല്ലാം കൂടി ചേർന്നിട്ട് ഉള്ള ഒരു എന്റെ ഒരു ഭാവനയാണ് ഈ കവിതയ്ക്കകത്ത്. ആ സ്ത്രീകളെല്ലാവരും ഗംഭീരമായിട്ട് മുറുക്കുന്നവരായിരുന്നു. കുറേ പേര് ബീഡി വലിക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. ജീവിതത്തിലെ പല പ്രശ്നങ്ങളെയും വളരെ നിസ്സാരമായിട്ട് നേരിട്ടിട്ടുള്ള കുറേ അങ്ങനത്തെ കഥാപാത്രങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാവ്യാത്മകമായ ജീവിതം ജീവിച്ചിട്ടുള്ള വളരെ ശക്തരായ സ്ത്രീകളുടെ ഒപ്പം പ്രകൃതി നിൽക്കുന്നുണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് ചണ്ടിപ്പാല് മണക്കുന്ന കാറ്റ് ആ സ്ത്രീയോടൊപ്പം കുന്നിറങ്ങിയത്.